എന്താ സംഭവം എന്ന് ചോദിച്ചിട്ട് പറയുന്നില്ല. എന്തേ അവൻ എന്തേ കൊല്ലും, അങ്ങനെ ഇങ്ങനെ മുറ്റത്തിരുന്ന വണ്ടി അത്ര അടിച്ച് പൊട്ടിച്ച് എൻ്റെ വീട്ടു സാധനങ്ങളും അടിച്ച് പൊട്ടിച്ച് രണ്ടലമാരി ഇരുന്നതും എല്ലാം അടിച്ച് പൊട്ടിച്ച് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്.
നമസ്കാരം. പടനിലത്താണ് ഒരു മോദിയുടെ, ഇന്ത്യ ഭരിക്കുന്ന മോദിയുടെ ഗ്യാരണ്ടിയിൽ ഒരു പാവപ്പെട്ട വീടിൻ്റെ ഉപകരണങ്ങൾ നശിപ്പിച്ചിട്ടേക്കുന്നുണ്ട്. ആരാണെന്നറിയോ? ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറാണ്, BJPയുടെ ഒരു മെമ്പർ. എന്താ അമ്മേ സംഭവിച്ചത്?
സംഭവിച്ചത് ഇന്നലെ രാത്രി പാതിരാത്രിയാകും, 2 മണിയാകും. ഒരു ബഹളം കേട്ടും കൊണ്ടാണ് ഞാൻ എണീറ്റ് വന്നത്. എണീറ്റ് വന്ന് നോക്കുമ്പോൾ ഗേറ്റും ചവിട്ടി തുറന്ന് കതകും തള്ളി തുറന്ന്.
ആരാണ് ചെയ്തത്?
പഞ്ചായത്ത് മെമ്പർ രഞ്ജിത്ത്, അതിൻ്റെ രണ്ടനിയന്മാർ അരുൺജിത്തും സുജിത്തും.
എന്തോ അവൻ്റെ പേര് പറ. ആ, എന്തിന്?
എന്താ സംഭവം എന്ന് ചോദിച്ചിട്ട് പറയുന്നില്ല. എന്തേ അവൻ എന്തേ കൊല്ലും, അങ്ങനെ ഇങ്ങനെ ഇപ്പം കയ്യിൽ കിട്ടി അവനെ കൊല്ലും. അത് ഞാൻ ചോദിച്ചു എന്തോ സംഭവം എനിക്കറിയത്തില്ല. അത് കാര്യം പറയുന്നില്ല. ഓടി അടുക്കളയിലൊക്കെ കയറി അന്നേരം എൻ്റെ ഭർത്താവിനാണെങ്കിൽ ചെവി കേട്ടുകൂടാ, ഈ സംഭവം ഒന്നും അറിഞ്ഞില്ല കക്ഷി. എന്നിട്ട് ഈ വണ്ടി മുറ്റത്തിരുന്ന വണ്ടി അത്ര അടിച്ച് പൊട്ടിച്ച് എൻ്റെ വീട്ടു സാധനങ്ങളും അടിച്ച് പൊട്ടിച്ച് രണ്ടലമാരി ഇരുന്നതും എല്ലാം അടിച്ച് പൊട്ടിച്ച് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ഞാൻ രാവിലെ ജോലിക്ക് ഒരു സ്നാക്സ് കമ്പനി പോകും. രാവിലെ തൊട്ട് വൈകുന്നത് വരെ ചൂടത്ത് നിന്നാണ് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത്. എൻ്റെ മോനാണെങ്കിൽ പിന്നെ എനിക്ക് താമസിക്കാൻ പോലും ഒരു വീടില്ലായിരുന്നു. അങ്ങനെ അവൻ വീട് വാടകയ്ക്കെടുത്താണ് ഞങ്ങളെ ഇങ്ങോട്ടാക്കിയത്. അങ്ങനെ ഈ മനുഷ്യൻ വന്ന് സംഭവം എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല മോനെ, എനിക്കറിയത്തേ ഇല്ല.
അല്ല, ഒരു കാരണമില്ലാതെ ഇവര് വന്ന്
ചോദിച്ചിട്ട് അവർ പറയുന്നതുമില്ല. നിങ്ങളുടെ മോൻ എന്തിയെ മോൻ എന്തിയെന്നാണ് ചോദിക്കുന്നത്.
ഇവ ഇവിടുത്തെ വലിയ ഗുണ്ടയാണോ? ഇങ്ങനെയൊക്കെ
അവരും ഗുണ്ടകളൊക്കെ തന്നെയായിരുന്നു. ഇവർ 3 പേരും ഭയങ്കര പ്രശ്നക്കാരായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെ അങ്ങ് ജയിച്ച് മെമ്പറായി. അല്ലാതെ അവരെയൊക്കെ കൊണ്ട് ഒരു പ്രയോജനവും നമുക്കില്ല.
എന്താണ് സംഭവം? നിങ്ങളൊക്കെ
സംഭവം ഇന്നലെ രാത്രി ഞാൻ ഉണ്ടായിരുന്നു. ഞാൻ കുതിര എടുത്തിട്ട് വരുന്ന സമയത്ത് ഇന്നണക്ക് അടി നടക്കുന്നുണ്ട്. ഞാൻ രണ്ടുപേരെയും പിടിച്ചു മാറ്റിയെന്ന് വെച്ചാൽ എൻ്റെ ഏരിയയിലുള്ള രണ്ടുപേർക്കും എനിക്കറിയാവുന്ന സംഭവമാണ്. കാര്യം അരിഞ്ചിത്തണ്ണെന്ന് പറഞ്ഞാൽ എനിക്കറിയാം. അപ്പോൾ എൻ്റെ അനിയൻ പയ്യനാണ്, അരുന്നണ്ണ എൻ്റെ ചേട്ടനാണ്. ഞാൻ പിടിച്ചു മാറ്റി. പിന്നെ തമ്മിലടിയായി. പിന്നെ പോയതിനു ശേഷം എന്നെ മെമ്പറായിട്ട് വന്ന് വീട്ടിൽ അക്രമം കാണിക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എനിക്കതിനെക്കുറിച്ച്
മെമ്പർ വന്ന് അക്രമം കാണിക്കുന്നതിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ?
ഞാനൊരു പക്കാ
പറയൂ.
RS പ്രവർത്തകനായിരുന്നു.
ആ,
മുമ്പ് തൊട്ടല്ല, ജന്മന RS പ്രവർത്തകനാണ്.
എന്നിട്ട് എന്താ ഇങ്ങനെ കാണിക്കുന്നത്?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
ഒരു ഹിന്ദുവിന്റെ വീട്,
കാര്യം ഇപ്പൊ ഇനി നടക്കുന്നത് വെച്ചാൽ അഴിമതിയായിരിക്കും, പൈസ ആയിരിക്കും. നമുക്ക് അതിനെക്കുറിച്ച് അറിയേണ്ട കാര്യമില്ല.
ഒരു ഹിന്ദുവിന്റെ വീട്, ഒരു പാവപ്പെട്ടവരുടെ വീടല്ലേടാ വന്നടിച്ചു പൊളിച്ചത്? എന്തൊരു അവരെന്ത് തെറ്റാ ചെയ്താ? പിള്ളേർ തമ്മിൽ വഴക്ക് കൂടും, സ്വാഭാവികം.
അവര് വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ഒരു മെമ്പർ വന്ന്, ഒരു മെമ്പർ എന്ന നിലയിൽ, മെമ്പർ എന്നുള്ള വിവരമുള്ള മെമ്പർ എന്ന നിലയിൽ ആ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കാനല്ലേ ശ്രമിക്കേണ്ട? ആ രാത്രി പാരാത്രി കത്താളുമായിട്ട് വന്നില്ലേ അമ്മേ?
കത്താളുമായിട്ട്
വെട്ടുകത്തിയായിട്ട് വന്നിട്ട്.
അപ്പൊ അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. പക്ഷെ ഒരു മെമ്പർ ഒരിക്കലും ഈ സംഭവം നടത്തല്ലും. അത് ഒത്തീർപ്പാക്കേണ്ടുള്ള ഒരു രീതി മെമ്പറിന്റെയാണ്.
പക്ഷെ ആ മെമ്പറാണ് ഇവിടെ വെട്ടുകത്തിയായിട്ട് വന്നല്ലേ?
വെട്ടുകത്തിയും പിന്നെ കമ്പിയായിട്ടൊക്കെയാണ് വന്നത്. വന്ന് വണ്ടി തല്ലി പൊളിച്ച് തള്ളിയിട്ടിട്ട് അപ്പുറത്തൊക്കെ നടന്ന് തീപ്പെട്ടി ചോദിച്ച് വണ്ടി കത്തിക്കാനായിട്ട്. ഞാൻ അങ്ങനെ ഇറങ്ങി അപ്പുറത്തോട്ട് ഓടി, പേടിച്ച് പേടിച്ച് ഓടി. അങ്ങനെ എൻ്റെ പുറകെ വന്ന് അവിടെ പടാലത്തൊരു കാറ് കിടന്ന് അതും അടിച്ച് പൊട്ടിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ അവിടെ കയറി നിന്ന്
ഈ കാറൊക്കെ അടിച്ചു പിടിക്കാൻ ഇവിടെ നമ്മള് ഗുജറാത്തോ ഒന്നുമല്ല, ഇവിടെ നമ്മുടെ സാധാരണക്കാരാ.
അത്
ഈ കാറൊക്കെ ഇങ്ങനെ മറിക്കണമെങ്കിൽ നമുക്കും പറ്റുന്ന സംഭവമാണ്.
അപ്പൊ ഇവന്റെയൊക്കെ മാനസികാവസ്ഥ എന്തുമാത്രം വലുതാണെന്ന് നോക്കണം.
അതാണ് നമ്മളും ചിന്തിക്കുന്നത്. നമ്മള് പാർട്ടിയോ ഒന്നോ ഒന്നല്ല ചിന്തിക്കുന്നത്.
ഈ പാവത്തുങ്ങൾ ഇറങ്ങി വന്നിരുന്നവരെ കൊന്നേനല്ലേ അങ്ങനെ ആകുമ്പോ?
ഞാൻ പേടിച്ചു സത്യം.
നമ്മളാരും ഇല്ല, നമ്മളില്ല. ഇന്നലെ കുതിര എടുപ്പ് ഇങ്ങനെ അങ്ങനെയാണെങ്കിൽ നാളെ തൊട്ട് എന്താ സംഭവിക്കും?
ഇത്രയും സംഭവം നടന്നിട്ട് പോലും എൻ്റെ ഭർത്താവ് അറിഞ്ഞിട്ടില്ലായിരുന്നു.
ഇനിയിപ്പോ നമ്മൾ ഇതിനെ കുറിച്ച്
ഈ കേൾവി കുറവുണ്ട്, ഒന്നും അറിഞ്ഞില്ല. അവസാനം എങ്ങനെ ഒന്ന് ഉണർന്ന് എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തെയും ചീത്ത വിളിച്ചു.
പുള്ളിക്കാരന് ചെവി കേൾക്കാൻ പറ്റത്തില്ലെന്ന് ഈ എല്ലാവർക്കും അറിയാവുന്ന സംഭവം. ഈ പുള്ളിക്കാരന് ചെവി കേൾക്കാൻ പറ്റത്തില്ല.
എന്താടാ മോനെ സംഭവിച്ചത്? എന്താടാ സംഭവം?
ഇന്നലെ ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഇവിടെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നാ കുടിക്കുന്നത്. എൻ്റെ വസ്തു അവിടെ ഉണ്ട്, വീടിൻ്റെ ഫ്രണ്ടിലെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ സ്വന്തം വസ്തു, അവിടെ ഇരുന്ന കുടിയും കാര്യങ്ങളും എല്ലാം. ഇന്നലെ ഉടുപ്പില്ലാതെ ഒരു പുള്ളിക്കാരൻ, പൊടിമോൻ എന്നൊരു പുള്ളിക്കാരൻ അവിടെ കിടന്നു കൂടാ. ഞാൻ പറഞ്ഞു ചേട്ടാ ഇതിവിടെ പറ്റത്തില്ല. അപ്പം അത് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. ഈ പുള്ളിക്കാരൻ പോയി അരുൺജിത്തിനെ വിളിച്ചോണ്ട് വന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി പ്രശ്നമായി. പുള്ളി മറിഞ്ഞ് വീണാണോ എന്താ പറ്റിയെന്ന് അറിയില്ല. പുള്ളിയുടെ തലയെങ്ങാണ്ട് പൊട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വീട്ടിലില്ലായിരുന്നു. ഇവരെല്ലാം കൂടെ രാത്രി വന്ന് എന്തൊക്കെയോ പ്രശ്നം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ എനിക്കറിയത്തില്ല. ഇപ്പോൾ വന്ന് രാത്രി വണ്ടി അടിച്ച് പൊട്ടിച്ച്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വണ്ടി ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നു, അതെല്ലാം അടിച്ച് പൊട്ടിച്ച് ആ വണ്ടി തലകുത്തി ചേർന്ന്. പുള്ളി ഒരു ജനപ്രതിനിധിയാണ്, അതായത് വാർഡ് മെമ്പർ,
വണ്ടി ഓടിക്കാതെ എങ്ങനെ വീഴുന്നത്?
ആ
അങ്ങനെ ഓടിച്ച് വീണെന്നാ പറയുന്നത്.
അതായത് പുള്ളി ജനപ്രതിനിധി. അതായത് സംഭവം കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ SIയെ കയറി അടിച്ച കേസിനകത്ത് പ്രതിയാ പുള്ളി. പുള്ളി ഒരു വാർഡ് മെമ്പറാന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഈ കാണിക്കുന്ന തന്തയില്ലായ്മയൊക്കെ പുള്ളിക്കാരൻ.
അത് വിട്, അത് വിട്. ഞാനും ഒരു BJP കാരനാണ്.
എന്താ
അല്ല അല്ല, അത്
ഇപ്പോഴും ഞാൻ പറയാം, ഞാനൊരു BJP കാരനാണ്.
അല്ല, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്.
എന്തിന്റെ പേരിലാണ് പഞ്ചായത്ത് പറയുന്നത്?
പുള്ളി കാണിച്ച പരിപാടി ഞാൻ BJPയെ പറഞ്ഞതല്ല, പുള്ളിയെ പറഞ്ഞ തന്നെ. പുള്ളി തന്തയില്ലാത്തരം കാണിച്ചു, അത്രേ ഉള്ളൂ പറഞ്ഞത്.
ഇപ്പോഴും ഞാൻ പറയാം, ഞാൻ BJP കാരനാണ്.
അല്ലാതെ പാർട്ടിപരമായിട്ട് ഞാൻ
പക്ഷേ ഞാനാണ്
ആ
പറഞ്ഞതല്ല, അയാൾ കാണിച്ച പരിപാടി.
അനാവശ്യം കാണിച്ച നമ്മളിടം.
ആ
പുള്ളി ഇന്നലെ മറിഞ്ഞു വീണാണോ എങ്ങനെയാണോ എന്ന് പുള്ളിയുടെ തല പൊട്ടിയിട്ടുണ്ട്.
ഇന്നലെ ലൈവ് ഉണ്ടായിരുന്നു, ഞാൻ ലൈവ് ഉണ്ടായിരുന്നു.
അതിനുശേഷം കാണിച്ച പരിപാടി അതൊക്കെ. എന്നിട്ട് കൊണ്ടുപോയി പരാതി കൊടുത്തേക്കുന്ന, ആ കാറ് കഞ്ചാവ് ഉണ്ടായിരുന്നു, അതാ ഇതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്തേക്കുന്നു.
കഞ്ചാവ് കൊടുത്ത് അവനാണ് തീരുമാനിക്കുന്നത്.
അവനാ തീരുമാനിക്കുന്നതൊക്കെ.
ഇവിടെ പോലീസ് ഉണ്ടല്ലോ, അന്വേഷിക്കാം.
അപ്പൊ ഈ മെമ്പർമാര് കഞ്ചാവ് എടുത്തു കഴിഞ്ഞാൽ നിയമപരമായിട്ട് എടുക്കത്തില്ലേ?
അവന് കള്ളക്കച്ചവടം ഉണ്ടല്ലേ?
അത് എന്റെ വസ്തുവിനകത്ത് ഇരുന്നാണ് ഈ കുടിച്ചതെന്നല്ല.
ഉണ്ടോ? അപ്പൊ അതാ ചോദിക്കുന്നത്, അവരെ വസ്തുവില്, ഇവന്റെ വസ്തുവില്, അതായത് ഇവന്റെ വീട്ടില് കഞ്ചാവ് വീടും അടിക്കുന്ന അവരാ.
ഇതിനു മുമ്പ്
എന്റെ വീട്ടിന്റെ അകത്തോട്ട് നയിക്കും. അത് ചോദിച്ചാണ് ഈ പരിപാടി
അതവൻ ചോദിച്ചതാണ്.
അത് ശരി.
ഇന്നലെ.
അത് ചോദിക്കാൻ എന്താ അവർക്ക് എന്തരില്ലേ?
ഇതിനു മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞു.
അപ്പൊ ഈ പാർട്ടിക്കാർക്ക് എന്തും ചെയ്യാം.
ഈ പുള്ളിക്കാരൻ പണ്ട് മുതലേ ഇവിടെ ഒരു ശല്യമാ ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി. അയാൾ കാണിക്കുന്ന ജനപ്രതിനിധി കാണിക്കുന്ന പരിപാടിയൊക്കെ. ഒരു വണ്ടി, ഒരു കാറ് തല കീഴായിട്ടെടുത്ത് മറിച്ചിട്ടേക്കുന്ന അവിടെ.
ഈ അമ്പലത്തിന്റെ പ്രസിഡന്റ് കൂടല്ലേ?
ആണ് അമ്പലത്തിന്റെ പ്രസിഡന്റ് കണ്ട പുള്ളിക്കാരൻ എന്റെ രാജാ.
അമ്പലത്തിന്റെ
അന്ന് പുള്ളിക്കാരാണ്ട് ഇന്ന് രാവിലെ കത്താൾ കൊണ്ട് ഗ്രൗണ്ടിൽ വന്നിട്ട് പറഞ്ഞ് ഇവിടെ ഒരുത്തനെ വാഴിക്കത്തില്ല, എല്ലാരും വിട്ടു എന്നുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരൻ ഗ്രൗണ്ടിൽ വന്ന് കത്താളായിട്ട് പറഞ്ഞിട്ട് പോയി ഇന്ന് രാവിലെ.
ഇന്ന് രാവിലെ.
ഈ അമ്പലത്തിന്റെ പ്രസിഡന്റാണ് പുള്ളിക്കാരൻ, പഞ്ചായത്ത് മെമ്പറാണ്. ഇവിടെ വെച്ചാണ് പ്രശ്നം നടക്കുന്നത്. ഇത് എൻ്റെ വസ്തു, ഇത് എൻ്റെ വസ്തുവിൽ ഇതാണ് മദ്യപിക്കുന്നത്. അത് ചോദിച്ചതിനാണ് ഇന്നലെ ഇത്രയും പ്രശ്നം നടന്നത്. അതിൻ്റെ പേര് ഈ കാറ് തള്ളി മറിച്ചിട്ട് അടിച്ച് പൊട്ടിച്ച് എൻ്റെ ഒരു സുഹൃത്തിന്റെ വണ്ടി അത്
മോനെ, ഇവിടെ ഈ അമ്പലത്തിന്റെ CCTV camera ദൃശ്യങ്ങളൊക്കെ കാണുമല്ലോ അതിൽ.
അത് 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 അതെന്തെങ്കിലും ഇവിടെ ഒരു ക്യാമറ ഉണ്ട്, അതിന്റെ വീഡിയോ കിട്ടാൻ വല്ല വഴിയുണ്ടോ?
അതിന്റെ പ്രസിഡന്റാണ് ഈ അമ്പലത്തിന്റെ പ്രസിഡന്റ് കൂടെയാണ്.
അമ്പലത്തിന്റെ പ്രസിഡന്റാ പുള്ളി, അമ്പലത്തിന്റെ പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർ, 21-ാം വാർഡ് ഇവിടുത്തെ മെമ്പറാ പുള്ളി രഞ്ജിത്ത്.
ആ അമ്പലത്തിലെ പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറുമാണ്. സാമൂഹിക വിരുദ്ധൻ. ഒന്ന് ആലോചിച്ച് നോക്കണം.
ആലോചിക്കണം കാണിക്കുന്ന ഇവനെയൊക്കെ ആരാ ജയിപ്പിക്കുന്നത് ഞാൻ ആലോചിക്കുന്നത്, ഇങ്ങനെയുള്ളവനെയൊക്കെ.
ഇവനൊക്കെ മെമ്പർ നിങ്ങളൊക്കെ തന്നെ ജയിപ്പിച്ചത്, അല്ലാതെ ഞങ്ങളാരും അല്ലല്ലേ.
തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ള
നിങ്ങളൊക്കെ തന്നെ ജയിപ്പിച്ചത് അല്ലേ? ഈ സാമൂഹിക വിരുദ്ധനെ വളർത്തിയത് നിങ്ങൾ തന്നെയാ.
അല്ല ഇങ്ങനെയുള്ളൊരു
ഈ സാമൂഹിക വിരുദ്ധനെ വളർത്തിയത് നിങ്ങൾ
സാമൂഹ്യ വിരുദ്ധ
ആ
തന്നെയാ അല്ലേ?
നമുക്കറിയത്തില്ലല്ലോ, നമ്മള് വന്ന്
അല്ല ഇവനെയൊന്നും വെച്ചോണ്ട്
ഇവ ഈ കാണിക്കുന്ന
വളർന്നോണ്ടാണല്ലോ നമുക്കറിയാം.
ഇവനൊന്നും വളർത്തരുത്, ഇവനെയൊന്നും ഇങ്ങനെയുള്ളവർക്ക് വോട്ടും കൊടുക്കരുത്.
ഈ അമ്പലത്തിന് മുമ്പിൽ കിടന്നൊരു വണ്ടി അടിച്ച് പൊളിക്കുക, ഒരു വീട് അടിച്ച് പൊളിക്കുക, പാവത്തുക്കളെ.
നിങ്ങളിപ്പോ സോഷ്യൽ മീഡിയ ഇപ്പം വൈറലല്ലേ?
ആ പാർട്ടിയെ
ആ
ഞാനൊരു കാര്യം പറയട്ടെ,
പറഞ്ഞല്ല, ആ വ്യക്തിയെ ഞാൻ പറഞ്ഞതാ.
പറഞ്ഞ മോനെ.
നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും നമ്മൾ വളർത്തിയോ ഇല്ലയോ? നമുക്ക് ഇലക്ഷൻ വോട്ടിടാനേ പറ്റത്തുള്ളൂ.
എന്നിട്ട് അവനെ നന്നാവാൻ വേണ്ടി അല്ലടാ വോട്ട് ചെയ്ത് നാട്ടുകാരുടെ കാര്യം നോക്കാനല്ലേ ജയിപ്പിച്ചത്.
ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന സംഭവമാണ് ഇവിടെ.
ഈ പണി കാണിച്ചവനെതിരെ നിങ്ങൾ എന്ത് നടപടി സ്വീകരിക്കും?
തീർച്ചയായിട്ടും അടി തിരിച്ചു തന്നെ കൊടുക്കും. അവന്റെ വീട്ടിൽ കയറി അവന്റെ വണ്ടി അടിച്ചു ഓടിക്കാനുള്ള കഴിവ് നമുക്കുണ്ട്. ഇനി ഒരു സ്ഥാനം കാണത്തില്ലല്ലോ.
അമ്പലമല്ല, ഈ അമ്പലം ഈ നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, ഈ അമ്പലത്തിൽ നിന്ന് ഉടനെ പൊതുയോഗം വിളിച്ചിട്ട് അവനെ പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റണം.
അതുകൊണ്ട് അയാൾ ആ ഭരണം.
കാര്യം ഈ അമ്പലത്തിന്റെ മുമ്പിൽ കിടന്ന വണ്ടി അടിച്ച് കത്താളും അടിച്ച് പൊളിച്ചോണ്ട് ഇവിടെ വന്ന് വെല്ലുവിളിക്കണമെങ്കിൽ ഈ ഭഗവാനെ വെല്ലുവിളിക്കുന്നതിന് തുല്യമല്ലേ?
അതെ.
ഇവൻ എന്തൊരു കുറിയിട്ടുകൊണ്ട് നടക്കുന്നു അവനൊക്കെ. ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരുന്നും കൊണ്ടാണ് ഈ പോക്കൃത്തരങ്ങൾ അത്രയും കാട്ടിക്കൂട്ടിയത് ഈ ചെറുപ്പക്കാരൻ. ഇവനൊക്കെ ചെറുപ്പക്കാരനെന്ന് വിളിക്കാൻ പറ്റത്തില്ല, മൃഗത്തിന് തുല്യമാണ് ഇവനൊക്കെ. ഇല്ലെങ്കിൽ ഒരു പാവപ്പെട്ട കുടുംബത്തിനെ കയറി ആക്രമിക്കുകയും കത്താൾ കൊണ്ട് വെട്ടി പരിക്കേൽപ്പിക്കുകയും ആ വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിട്ട് അതേ ക്ഷേത്രത്തിന്റെ ഭരണസ്ഥിര കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഇടപെട്ടെടുത്ത് ആ ക്ഷേത്രത്തിന്റെ മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ഈ വാഹനം അടിച്ചവർക്ക് അടിച്ചു പൊളിക്കുകയും എന്നിട്ട് രാവിലെ വന്ന് കത്താവ് വെട്ടുകത്തിയായിട്ട് വന്ന് ഇവിടെ ഗുണ്ട നേതാവ് പറയുന്നത് പോലെ ഇവിടെ ഒരുത്തനെ വായിക്കില്ല എന്ന് പറയാൻ ഇവനാരാ? ഈ രാജ്യത്ത് വേറെ ആരും ഇല്ല ജീവിക്കുന്നു. ഇവനെയൊന്നും ഈ രീതിയിൽ വെച്ചേക്കരുത്. ഈ നാട്ടുകാർ ഉടനെ ഈ പൊതുയോഗം വിളിച്ചിട്ട് ഈ കമ്മിറ്റി ഒന്ന് പിരിച്ചുവിടാൻ ശ്രമിക്കണം. പടനിലത്ത് നിന്ന് ക്യാമറാമാൻ രാധാശീലിനൊപ്പം രാഗം രാധാകൃഷ്ണൻ.
Pressmalayalam, നേരോടെ ജനപക്ഷം.